ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും സിമ്പിളായി പറയാൻ പറ്റുന്ന സിമ്പിൾ സെൻറ്റൻസുകളാണ് കേട്ടോ. നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് അത് പറയുക, എങ്ങനെയൊക്കെയാണ് ഇംഗ്ലീഷിൽ ക്രിയേറ്റ് ചെയ്യുക എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പം നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഞാൻ വെള്ളം കുടിക്കുകയാണ്. നമ്മളൊക്കെ പറയാറുണ്ടല്ലോ അല്ലേ, ഞാൻ വെള്ളം കുടിക്കുകയാണ്. സബ്ജക്റ്റ് ഞാനായത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചേർക്കണം? ഐ എന്ന് യൂസ് ചെയ്യണം. അതിനുശേഷം കുടിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട്, ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഐൻ്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ആം എന്നാണ്. അപ്പം I am. അപ്പം is are ആം വരുമ്പോൾ നമ്മൾ വെർബ് I N G ഫോമിൽ ആയിരിക്കണം എന്ന് നമുക്കറിയാലോ. കുടിക്കുക, ഡ്രിങ്ക്, കുടിക്കുകയാണ്. അപ്പം ഡ്രിങ്കിങ് എന്ന് വരും. അപ്പം I am drinking. എന്താ കുടിക്കുന്നത്? വെള്ളം, വാട്ടർ അല്ലേ. I am drinking water, ഞാൻ വെള്ളം കുടിക്കുകയാണ്. അപ്പം ഇതുപോലെയാണ് നമ്മൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. നെക്സ്റ്റ്, രാവിലെ ഞാൻ വെള്ളം കുടിക്കാറില്ല. രാവിലെ ഞാൻ വെള്ളം കുടിക്കാറില്ല എന്നിങ്ങനെ പറയും. നെഗറ്റീവ് സെൻറ്റൻസ് ആണല്ലേ. അപ്പം നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ആദ്യമേ നമ്മൾ സബ്ജക്റ്റ് യൂസ് ചെയ്യുക, ഐ ആണ്. ഇനി നമ്മളത് നെഗറ്റീവിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ do not എന്ന് യൂസ് ചെയ്യണം. ഡു നോട്ടിൻ്റെ ഷോർട്ടാണ് ഡോണ്ട് എന്ന് പറയുന്നത്. അപ്പം I don't drink water in the morning. I don't drink water in the morning. രാവിലെ ഞാൻ വെള്ളം കുടിക്കാറില്ല. നെക്സ്റ്റ്, അവൾ ഇപ്പോൾ വെള്ളം കുടിച്ചു. അവൾ ഇപ്പോൾ വെള്ളം കുടിച്ചു, അതായത് പാസ്റ്റിലാണ് പറയുന്നത് അല്ലേ. ഇപ്പോൾ വെള്ളം കുടിച്ചു എന്നാണ് പറയുന്നത്. കുടിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ പറയും, ഷീ ഡ്രിങ്കിൻ്റെ പാസ്റ്റ് എന്താണ്? ഡ്രാങ്ക് എന്നാണ്. അപ്പം she drank water now. Now എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്നാണ്. അപ്പം she drank water now, അവൾ ഇപ്പോൾ വെള്ളം കുടിച്ചു. ഇനി അവൾ വെള്ളം കുടിച്ചിട്ടുണ്ട്, കുറച്ച് മുമ്പേ അവൾ വെള്ളം കുടിച്ചിട്ടുണ്ട് എന്നെങ്ങനെ പറയും? അവൾ വെള്ളം കുടിച്ചിട്ടുണ്ട്. She has. ഇവിടെ നമ്മുടെ സബ്ജക്റ്റ് അവൾ എന്നാണ്. അവൾ എന്ന് വരുമ്പം നമ്മൾ കുടിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പം have has use ചെയ്യണം എന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പം അതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ സെൻറ്റൻസ് എങ്ങനെ പറയാമെന്നാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ സബ്ജക്റ്റ് she ആണ്. ഷീൻ്റെ കൂടെ നമ്മൾ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഹാസ് ആണ്. She has. ഹാസും ഹാവും വരുന്ന സമയത്ത് വേർബ് എന്തായിരിക്കും? വി ത്രീ ഫോമിലായിരിക്കും. അപ്പോൾ she has drunk water. She has drunk water. അവൾ വെള്ളം കുടിച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. നീ വെള്ളം കുടിച്ചോ? നീ വെള്ളം കുടിച്ചോ എന്നെങ്ങനെ ചോദിക്കും? ക്വസ്റ്റ്യനാണ്. ഇവിടെ നീ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ യു ആണ് നമ്മളെ സബ്ജക്റ്റ്. പക്ഷേ ഇവിടെ ക്വസ്റ്റ്യൻ ആണല്ലോ. അപ്പോൾ നമ്മൾ എന്താണ് യൂസ് ചെയ്യുക? ആദ്യം നമ്മുടെ ഓക്സിലറിനെ ഫസ്റ്റിലേക്ക് കൊണ്ടുവരണം. ഇവിടെ ഏതായിരിക്കും ഓക്സിലറി? നീ വെള്ളം കുടിച്ചോ എന്നാണ് ചോദിക്കുന്നത് അല്ലേ? അപ്പോൾ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യേണ്ടത് ഡിഡ് എന്നാണ്. Did use ചെയ്യുക, അതിനുശേഷം നമ്മൾ സബ്ജക്റ്റ് കൊടുക്കുക. Did you drink water? Did you drink water? ഡിഡും നമ്മൾ ഓക്സിലറിയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വേർബ് എപ്പോഴും വി വൺ ഫോമിലായിരിക്കും അല്ലേ? Did you drink water? നീ വെള്ളം കുടിച്ചോ? നെക്സ്റ്റ് ഇങ്ങനെ ചോദിക്കണമെങ്കിലോ, നീ വെള്ളം കുടിച്ചിട്ടുണ്ടോ? ഓൺ the സ്പോട്ടിൽ നമ്മൾ ചോദിക്കുകയാണ്, നീ വെള്ളം കുടിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ചോദിക്കുമ്പം have you drunk water? Have you drunk water? നീ വെള്ളം കുടിച്ചിട്ടുണ്ടോ? നീ വെള്ളം കുടിച്ചില്ലേ? നീ വെള്ളം കുടിച്ചില്ലേ എന്നെങ്ങനെ ചോദിക്കും? ഇവിടെ ചോദിക്കുന്നത് നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. അപ്പം നമ്മളെങ്ങനെ ചോദിക്കുക? നമുക്കറിയാം ഓക്സിലറി ഫസ്റ്റിലാണ് വരിക. അപ്പോൾ ഇവിടെയും ഡിഡാണ് നമുക്ക് ഓക്സിലറി ആയിട്ട് വരുന്നത്. അവിടെ നമ്മൾ ഇല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ടൊരു നോട്ടും കൂടി ആഡ് ചെയ്യണം അല്ലേ? നമ്മൾ മുമ്പേ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഫസ്റ്റിലെ വീഡിയോസൊക്കെ എല്ലാവരും കാണണം കേട്ടോ. അപ്പം did not എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഡിൻറ്റ്, അതിനെ ഷോർട്ടാക്കുമ്പോൾ ഡിഡിൻറ്റ് വരും. Didn't you drink water? Didn't you drink water? നീ വെള്ളം കുടിച്ചില്ലേ? അപ്പോൾ ഒരൊറ്റ വേർബ് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇന്ന് പഠിച്ചത് ഇത്രയും സെൻറ്റൻസുകളാണ്. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പഠിച്ചു വെച്ച എല്ലാ മെത്തേഡ്സും ഒന്ന് കണ്ട് നോക്കണം. മുമ്പ് ഒരുപാട് ഓക്സിലറീസ്, അതുപോലെ പ്രിപ്പോസിഷൻ, കൺജക്ഷൻ ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമുക്കിതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസുകളും ചെയ്യണമെന്ന് റിക്വസ്റ്റ് ഉണ്ട്, ഒരുപാട് പേരെ റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോസ് ഇടയ്ക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ ഓക്സിലറി യൂസ് ചെയ്യുക, എവിടേക്കാണ് നമ്മൾ കൺജക്ഷൻ യൂസ് ചെയ്യുക, എവിടേക്കാണ് നമ്മൾ പ്രിപ്പോസിഷൻ യൂസ് ചെയ്യുക എന്നൊക്കെ നിങ്ങളും അറിഞ്ഞിരിക്കണം. എങ്കിൽ ഈസി ആയിട്ട് നമുക്ക് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇംഗ്ലീഷ് ഈസിയായി സംസാരിക്കാനും പറ്റും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും thank you so much.